ഇന്നലെ നമ്മൾ സിജോ ബിഗ് ബോസ് വീട്ടിൽ വന്നു പോയതിന് ശേഷം ബിഗ് ബോസ് വീട്ടിൽ ആദ്യമായി ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചത് ജിൻഡോ തന്നെയാണ്. ജിൻഡോ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു, നമ്മൾ ചെയ്തത് തെറ്റാണ്, നമ്മൾ സിജോവിനെ കുറിച്ച് അന്വേഷിക്കണമായിരുന്നു. അത് ലാലേട്ടൻ എല്ലാ കണ്ടസ്റ്റൻസിനോടും പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ജിൻഡോ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് വേഗം തന്നെ നമ്മുടെ മുടിയും കയറി പറയുന്നുണ്ട്, നിങ്ങൾക്ക് വലിയ ബുദ്ധിയാണെന്ന് നിങ്ങളുടെ വിചാരം, എന്തെങ്കിലും ആയിക്കോളട്ടെ, നിങ്ങൾ ഈ വിഷയത്തിലൊന്നും ഇടപെടേണ്ട യാതൊരുവിധ ആവശ്യമില്ല, ഇതിൽ ഒന്നും പ്രതികരിക്കേണ്ട ജിൻഡോ ചേട്ടാന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പോകണ്ടേ. അപ്പോൾ നമ്മുടെ ജാസ്മിൻ വരുന്നുണ്ട്, ഇക്കാക്ക കാക്ക ബാക്ക എന്നൊക്കെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ സമയത്ത് നമ്മുടെ റസ്മിൻ പറയുന്നുണ്ട്, നിങ്ങൾ ഈ കാര്യമൊന്നും ഇനി ഇവിടെ സംസാരിക്കാൻ നിൽക്കണ്ട, ഇതിവിടെ ഞങ്ങൾക്കറിയാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് റസ്മിൻ ഓരോന്ന് പറയുന്നുണ്ട്. കാരണം ലാലേട്ടൻ വേറെ തെറ്റാന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഇവരാരും അത് അക്സെപ്റ്റ് ചെയ്യുന്നുമില്ല, സമ്മതിക്കുന്നുമില്ല. പക്ഷെ ഒരു തെറ്റിന് തെറ്റാന്ന് ജിൻഡോ വരെ ചെയ്തത് തെറ്റാന്ന് ജിൻഡോ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ബിഗ് ബോസ് കുടുംബാംഗങ്ങൾക്ക് അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലുമില്ല. ഇപ്പോഴും ബിഗ് ബോസ് വീട്ടിൽ ഒരു നല്ല ഗെയിം പ്ലെയർ ഇല്ല എന്നത് തന്നെയാണ് വാസ്തവം. പക്ഷേ ജിൻഡോ ഒരു നല്ല ഗെയിം പ്ലെയറായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.